അതായത് ഒക്ടോബർ 1-ന് ഈ നിയമം നടപ്പിലാകും എന്ന് ഭയപ്പെട്ടിരിക്കുന്ന എല്ലാ കൺസ്യൂമേഴ്സും അതുപോലെ ഇനി വരാനിരിക്കുന്ന കസ്റ്റമേഴ്സും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒക്ടോബർ 1-ന് ഈ നിയമം നടപ്പിലാകില്ല.
നമസ്കാരം, ഞാൻ രാഹുൽ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് സോളാർ മേഖലയെ പറ്റിയാണ്. നിലവിൽ സോളാർ ഇൻസ്റ്റലേഷൻ ചെയ്ത കസ്റ്റമേഴ്സ് വളരെയധികം ആശങ്കയിലാണ് നിൽക്കുന്നത്. KSEBയുടെ കരട് നിയമത്തിനെ പറ്റി ചോദിച്ചറിയാൻ ഞാനിന്ന് നിൽക്കുന്നത് 13 വർഷം സോളാർ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള നെല്ലിശ്ശേരി സോളാറിലാണ്. ചെയർമാൻ ശ്രീ ഗിരീഷ് നെല്ലിശ്ശേരിനോടൊപ്പമാണ് ഞാനുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം
സർ. നമ്മുടെ KSEB കൊണ്ടുവന്ന സോളാറിന്റെ കരട് നിയമം ഒക്ടോബർ 1-ന് നടപ്പിലാകുമോ ഇല്ലയോ?
കഴിഞ്ഞ 17-ാം തീയതി വരായിരുന്നു KSEB ഈ കരട് നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഓൺലൈൻ ഹിയറിംഗ് നടത്തിയിരുന്നത്. ഇതിന് കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. എന്നിരുന്നാൽ ഇന്ന് ഹൈക്കോടതി ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഹിയറിംഗിൽ പങ്കെടുക്കാതെയുണ്ടായി. അതിനുവേണ്ടി ഒരു ഫിസിക്കൽ ഹിയറിംഗ് നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ.
സർ, ആരാണ് ഈ കരട് നിയമത്തിനെതിരെ ഹൈക്കോടതിയിൽ പരാതിപ്പെട്ടത്?
അതായത് ഓൾറെഡി സോളാർ വെച്ച കസ്റ്റമേഴ്സിൻ്റെ ഒരു സംഘടനയുണ്ട്, അത് രജിസ്റ്റേർഡ് സംഘടനയാണ്. അവരാണ് ഹൈക്കോടതിയിൽ സമീപിച്ചതും ഇതിനെതിരെ ഹൈക്കോടതി ഇടപെടാൻ കാരണമായതും ആ സംഘടനയാണ്.
നമ്മുടെ ഇതര സംസ്ഥാനത്ത് 200 യൂണിറ്റോളം ഫ്രീ ആയിട്ട് വൈദ്യുതി ലഭിക്കുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. അത് ശരിയാണോ സർ?
ശരിയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ 200 യൂണിറ്റ് വൈദ്യുതി വരെ ഫ്രീ ആയി ലഭിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ 78,000 രൂപ സബ്സിഡിക്ക് പുറമെ 30,000 രൂപ അധിക സബ്സിഡിയായി ലഭിക്കുന്ന സംസ്ഥാനങ്ങളും ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത് KSEB നമ്മളുടെ ജനങ്ങളോട് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത്.
സർ, ജനങ്ങൾക്ക് ഇനി അറിയേണ്ടത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടികൾ എന്തെല്ലാമെന്നാണ്.
അതായത് KSERC ഇപ്പോൾ നടത്തിയത് ഓൺലൈൻ ഹിയറിംഗ് ആണ്. കുറച്ച് ആളുകളുടെ മാത്രം അഭിപ്രായം എടുത്തുകൊണ്ടാണ് ഈ നിയമം നടപ്പിലാക്കാൻ പോകുന്നത്. അതിനെയാണ് ഹൈക്കോടതി വിമർശിച്ചത്. ഹൈക്കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടേക്കുന്നത് ഏതെങ്കിലും 4 ജില്ലകളിൽ ഓഫ്ലൈൻ ഹിയറിംഗ്, അതായത് ഫിസിക്കൽ ഹിയറിംഗ് കൂടെ നടത്തിയതിന് ശേഷം മാത്രം ഈ നിയമം നടപ്പിലാക്കിയാൽ മതി. അതായത് ഈ ഫിസിക്കൽ ഹിയറിംഗിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ നിയമം നടപ്പാക്കുകയുള്ളൂ. അതായത് ഒക്ടോബർ 1-ന് ഈ നിയമം നടപ്പിലാകും എന്ന് ഭയപ്പെട്ടിരിക്കുന്ന എല്ലാ കൺസ്യൂമേഴ്സും അതുപോലെ ഇനി വരാനിരിക്കുന്ന കസ്റ്റമേഴ്സും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒക്ടോബർ 1-ന് ഈ നിയമം നടപ്പിലാകില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ജനങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് ഈ നിയമം വരുന്നത് വഴി ബാധിക്കുന്നത് എങ്കിൽ, അതായത് ഈ റിപ്പോർട്ടിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മോശമായ രീതിയിലാണ് ബാധിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഈ നിയമം നടപ്പിലാകാതെ വന്നേക്കാം എന്നാണ് എനിക്ക് മനസ്സിലാകുന്ന കാര്യം. ഫിസിക്കൽ ഹിയറിംഗ് നടക്കുന്നത് 4 ജില്ലകളിലാണ്. അതായത് തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്. ഈ 4 ജില്ലകളിലെ ജനങ്ങളുടെ അഭിപ്രായം റിപ്പോർട്ടായി രേഖപ്പെടുത്താനാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ ജനങ്ങളുടെ അഭിപ്രായത്തിലായിരിക്കും ഈ നിയമത്തിന്റെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്.
കേരളത്തിലെ വൈദ്യുതി ബിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ ജനങ്ങളും സോളാർ ഇൻസ്റ്റലേഷൻ ചെയ്യേണ്ട സമയം എത്തിയിരിക്കുകയാണ്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സോളാർ ഇൻസ്റ്റലേഷൻ ഒരുപാട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നിയമം കാരണം കേരളം പിന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസപരമായിട്ടാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഈ ഇടപെടൽ ജനങ്ങളിൽ ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.